ഹായ്, Abiz Homely Vibes-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്രീകുട്ടി ഒരു പാട്ട് പാടാനാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ശ്രീകുട്ടി പാടിക്കോ. വെണ്ണിലാ ചന്ദനം.
വെണ്ണില ചന്ദനത്തിണ്ണം തൈൽ വീണേ തുന്നിളം തൈൽ വീണൊരു തൂടൊരുത്താൻ വാ വാ തലമയുന്ന പുല്ലാണിത്താത്തിൽ തണ്ണിമാങ്ങ തടിച്ചു നടത്താം തച്ചിൻ പാദസനം നടത്തിയിരുത്താം തുന്നു മഞ്ചാടി തുന്നിലേറാം. വെണ്ണില ചന്ദനത്തിണ്ണം മുടത്തയൽ വീണേ തുന്നിളം തയ്യൽ വീണൊരു തൂടൊരു താഞ്ച തലിമയുന്ന പുല്ലാണിത്തത്തിൽ തണ്ണിമാങ്ങ തടിച്ചു നടത്താം പാദസരം നടത്തിലുത്താം തുന്നു മഞ്ചാടി തുന്നിലേറാം.
ഇനി മറ്റേ പാട്ട്. ഇനി വേറെ ഏത് പാട്ടാ അറിയാ?
തുന്നി.
വേറെ ഏത് പാട്ടാ അറിയാ?
നോക്കട്ടെ.
ആലോചിക്കുക. വേറെ ഏത് പാട്ടാന്ന് വേഗം ആലോചിക്കുക, സമയമില്ല. ആ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കണു, വേഗം ആവട്ടെ. അറിയോ? ആ പാട്.
മാനത്തെ മണിത്തുടുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ മാളത്തെ മാളത്തിടങ്ങ വാവുടന്നാരാരോ വാവം പടിയുടത്താ പെയ്യല്ലേ.
ഇല്ലില്ല എന്റെ അമ്മ.
ഇല്ലല്ല എന്റെ അമ്മേ മരത്തെ മനത്തെ ഒന്ന് തിടാമേ വാവുടന്നാരാരോ വാവം.
ഇനി ആ കണ്ണിമാങ്ങ പ്രായത്തിൽ പഠിക്കാം.
തണ്ണിമാങ്ങ പദത്തിൽ പിന്നെ ഞാൻ തന്നപ്പോൾ അതല്ല.
വേഗം പാട്. കണ്ണിമാങ്ങ പ്രായത്തിൽ പഠിക്കാൻ നല്ല പാട്ടാ. അങ്ങനെ മുമ്പായി കൂച്ചാണ്ട് പഠിക്കോളൂ.
ഉമ്പായി തുച്ചാണ്ട് പാണം തത്തണുമാ വയല പൊട്ടിച്ച് വാ പണ്ടത്തണുമാ ഇനി ഞാൻ തുച്ചാണ്ട് പാണം തത്തണുണ വയല പൊത്തിച്ചി പണ്ടത്തണുമ.
ഇനി മതി, ഇനി വേറെ പാട്ട്.
ഇതാ.
ഇനി വേറെ ഏതാ അറിയാ?
ഓണം വന്നു.
ആ കില കാണിച്ചു കൊടുത്താ.
തില ല വെസി തില ല തില ല സി തില ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഇതാരാ പഠിപ്പിച്ചെന്ന്?
അമ്മേച്ചി.
ആര്?
അമ്മേച്ചി.
ഉറക്കെ പറയും.
അമ്മേച്ചി. അമ്പിളി മാമനെ കമ്പിളി വേണമെന്ന് എന്നോട് ചൊല്ലിയ ചെന്നാതി മനത്തി മേഘത്തിനാട് ചമച്ചി നല്ല പുതപ്പിനി ചേലാടം സന്ധ്യമയങ്ങുന്ന ദൂരത്ത് ദൂരത്ത് തണ്ണുമിച്ചു വരും നേരം തുതിരുന്ന ചേർത്ത തുഞ്ഞുന്നളത്തെ മാമന്റെ തുടയെല്ലാരും മാമന്റെ തുടയെല്ലാരും.